വെളുപ്പും കറുപ്പും ഇല്ലേ? നമ്മൾ പ്രധാനമായിട്ട് ഈ രണ്ട് നിറമാണ് കേട്ടിട്ടുള്ളത്. പലർക്കും ഞാൻ കറുത്തു പോയല്ലോ എന്നുള്ള വിഷമമാണ്. അങ്ങനെ എന്തിനു വിഷമിക്കുന്നു? നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും നിറത്തിനനുസരിച്ച് നിങ്ങൾക്കൊരു നിറം കിട്ടും അല്ലേ? ചിലർ കണ്ടിട്ടുണ്ട് അച്ഛനും അമ്മയൊക്കെ നല്ല വെളുത്തായിരിക്കും, പക്ഷേ കൊച്ച് കറുത്തിരിക്കും. എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ ഉള്ളൊരു കൊച്ചങ്ങനെയുണ്ട് കേട്ടോ. അവളുടെ അച്ഛനും അമ്മയും അത്യാവശ്യം വെളുത്തതൊക്കെയാണ്, അമ്മയൊക്കെ നന്നായിട്ട് വെളുത്താണ്. പക്ഷേ ഇവൾക്ക് നിറം കുറവാണ്. ഒത്തിരി അങ്ങ് കറുത്തതെന്നല്ല, എന്നാലും നിറം കുറവാണ്. അച്ഛൻ്റെ അമ്മയുടെ അനുസരിച്ച് നിറം കുറവാണ്. അപ്പം എൻ്റെ അച്ഛനൊക്കെ ഉള്ളതെന്ന് പറയും, ഞങ്ങൾ ഇന്നടത്തുനിന്ന് പോയി തവിട് കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ കളിയാക്കും. പക്ഷെ അവൾക്കതൊന്നും പ്രശ്നമൊന്നുമല്ല. പക്ഷേ അവൾക്കും ഉള്ളിലൊരു ഫീലുണ്ട്, എന്താ ഞാൻ ഇത്തിരി കറുത്തിട്ടാണെന്നുള്ളൊരു, അങ്ങനെ വലിയ കറുപ്പൊന്നുമല്ല, പുള്ളിക്കൊരു ഫീലുണ്ട്. പക്ഷേ അവളുടെ കൊച്ച് നല്ലതായിട്ട് വെളുത്തതാണ്. അപ്പം അതങ്ങനെ നിന്നോട്ടെ. അപ്പം നമുക്കെന്താണ്, എല്ലാവർക്കും വെളുപ്പിനോട് പ്രത്യേക പ്രിയമാണ്. എന്താണെന്നറിയത്തില്ല, വെളുപ്പാണ് ഭംഗി എന്ന് നമ്മുടെ ഒരു തോന്നലിൽ നിന്നാവാം ആ ഒരു ഫീല് ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെളുപ്പിന് എപ്പോഴും ഒരു പ്രാധാന്യം കൂടുതൽ കിട്ടുന്നുണ്ട് അല്ലേ? വെളുത്ത കൈകൾ, വെളുത്ത കൈകൾ കൊണ്ടുണ്ടാക്കിയ ചായ, അതിനൊരു കറുപ്പെന്ന് പറയുമ്പോൾ എന്തോ, ഈ കറുപ്പ് എന്ന് പറയുമ്പോൾ ഒരു അഴുക്ക് പറ്റിയത്, അഴുക്ക് എന്നുള്ള ഒരു ഫീൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ വെളുത്ത ആളുകൾ ഉൾപ്പെടെ മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നിറമാണ് കറുപ്പ് ഇല്ലേ? വെളുത്തവർക്ക് ഏറ്റവും കൂടുതൽ ചേരുന്ന, നന്നായിട്ട് ചേരുന്ന ഒരു നിറമാണ് കറുപ്പ് അല്ലേ? അല്ലേ? അപ്പോൾ ആ കറുപ്പ് അപ്പോൾ മോശമായിട്ടാണോ? കറുപ്പ് നിറമുള്ളവർ കറുപ്പിട്ട് അവർക്കും ചേരുന്ന കളറാണ് കറുപ്പെന്ന് പറയുമ്പം വെളുത്തവർക്കും കറുത്തവർക്കും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നു, ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? കറുപ്പല്ലേ? അപ്പം കറുപ്പിന് വലിയ ഒരു പ്രാധാന്യമുണ്ട്. പണ്ട് കാലത്തൊട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? ബ്ലാക്കും വൈറ്റും ഈ രണ്ട് നിറം തുല്യരായി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് കറുപ്പെന്നുള്ള രീതിയിൽ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ബ്ലാക്ക് കഴിഞ്ഞിട്ടാണ് വൈറ്റ് പറയുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. കാരണം അവിടെയും ബ്ലാക്കിനാണ് ഫസ്റ്റ് പൊസിഷൻ. അതുകൊണ്ട് ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ ഓർക്കും നിങ്ങളിത്തിരി വെളുത്തിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്കിങ്ങനെ തോന്നിയത്. ഞാൻ കറുത്താണെങ്കിലും എനിക്കതിൽ സന്തോഷമുള്ളൂ. കാരണം എനിക്ക് കറുപ്പ് നിറം ഇഷ്ടമാണ്. കറുപ്പ് നിറമുള്ള ആളുകളെ കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നത് എന്താണ്, അവരെ കാണാൻ നല്ലതാണ്. കറുപ്പാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് കാര്യമൊന്നും കാണാൻ കൊള്ളത്തില്ലെന്നല്ല. അവിടെ അടുത്തൊരു കൊച്ചുണ്ട് എനിക്കറിയാവുന്ന, അവളിത്തിരി കറുത്തിട്ടാണേലും എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനോർക്കും എൻ്റെ അനിയൻ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമായിരുന്നു എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
എനിക്ക് എൻ്റെ അനിയൻ അത്യാവശ്യം വെളുത്തതൊക്കെയാണ്, പക്ഷെ നമുക്ക് ആ ഒരു ഇതില്ല. അവനും എൻ്റെ അനിയനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവന് പറയുന്നത് എന്താണ്, അവൻ വിവാഹം കഴിച്ചിട്ടുള്ള കുട്ടിയും അത്ര വെളുത്തൊന്നുമല്ല. അവൻ നോക്കുന്നത് മുഖത്ത് നോക്കുമ്പോൾ ഒരു ഐശ്വര്യമുണ്ടോ, ഈ ഒരു ഫീലാണ് അവൻ്റെ മനസ്സിൽ. എനിക്ക് ആ ഒരു ഇതാണ്. പക്ഷെ ചില കറുപ്പ് നിറമുള്ള ആളുകൾക്ക് എന്താണ്, അവരുടെ വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നതും വെളുത്തതായിരിക്കണം, ഈ ചിന്തയുണ്ട്. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു, ഇവർ ഓൾറെഡി ഇത്തിരി കറുത്തിട്ടാണ്, പിന്നെ ഈ കറുപ്പുള്ള ആളുകൾ ഈ വെളുത്തവരെ തന്നെ വേണമെന്ന് പറയുന്നത് എന്താണ്? അപ്പം വെളുപ്പിന് വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് മനസ്സുമായിട്ടെന്ന് തോന്നും. പക്ഷേ സ്വാഭാവികമായിട്ടും ഞാൻ പറയണം കേട്ടോ, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം പറയണം, കറുപ്പെന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫീൽ ചെയ്യേണ്ട കാര്യമില്ല അല്ലേ. ഏഴഴകാണ് കറുപ്പിന്. ചില കറുത്ത നിറമുള്ള കുട്ടികളാണെങ്കിൽ എന്ത് ഭംഗിയാണെന്നറിയാം കൊച്ചു പിള്ളേരെയൊക്കെ കാണാൻ. കൊച്ചു പിള്ളേരെന്നല്ല, പെൺകുട്ടികളുടെ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ആൺകുട്ടികളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി അതിനെക്കുറിച്ചുള്ള കമൻസ് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല ചിലപ്പോൾ. അതുകൊണ്ട് പറയാണ്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഞാൻ പറയാണ്, നല്ല ഭംഗിയുള്ള കുട്ടികളുണ്ട്, നല്ല ഐശ്വര്യമുള്ള കുട്ടികൾ. പിന്നെ ഇതൊക്കെ നമുക്കൊരു സൗന്ദര്യമുണ്ട്. നമ്മൾ എന്താണ് ഈ വിശ്വസിക്കുന്ന ഒരു ശക്തി, അത് ഈശ്വരനായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അപ്പോൾ ആ ശക്തി നമുക്കൊരു രൂപം തന്നിട്ടാണ് അല്ലേ നമ്മളെ ഭൂമിയിലേക്ക് വിട്ടിട്ടുള്ളത്. അതിന് നമുക്ക് നമ്മുടെ ശരീരമെന്ന് പറയുന്ന ആ രീതിയിൽ സൃഷ്ടിച്ച് വിട്ടിരിക്കാൻ നമുക്ക് ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കറുപ്പാണേലും വെളുപ്പാണേലും നമ്മൾ ആ ഭംഗിയെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ്, അല്ലേ? നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മളുടെ സൗന്ദര്യം നിലനിർത്തി പോവും. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ നമുക്കൊരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം എങ്ങനെയുള്ള സൗന്ദര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് ഭംഗിയാക്കി വെക്കുക. ചിലരെന്താണ്, നല്ല കണ്ണുകളായിരിക്കും. ഞാൻ ഉദാഹരണം പറയണം, നല്ല കണ്ണുകളായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? കറുപ്പോ വെളുപ്പോ നോക്കുന്നില്ല, കണ്ണുകളാണെങ്കിൽ അതിന് നന്നായിട്ട് കണ്ണൊക്കെ എഴുതി അല്ലേ ഭംഗി കൂട്ടി വെക്കണം. കാരണം മുഖത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്താണ്? കണ്ണാണ്. അപ്പോൾ ആ കണ്ണ് എന്ന് പറയുന്നത് ഭംഗിയാക്കി വയ്ക്കുക. പിന്നെ പുരികമാണെങ്കിൽ പുരികം നല്ല ഭംഗിയായിട്ട് വെക്കുക. ചിലരുടെ നല്ല മുടിയായിരിക്കും, കറുപ്പോ വെളുപ്പോ ഒന്നും നോക്കുന്നില്ല, മുടിയുടെ അല്ല മുഖത്തിൻ്റെ, നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ എന്താണ് കെട്ടിയൊക്കെ വെച്ച് നല്ല ഭംഗിയാണ് അല്ലേ? പിന്നെ കയ്യിൽ നഖങ്ങൾ വളർത്താൻ താല്പര്യമുള്ളവർ നഖം വളർത്തി നമ്മുടെ എന്താണ് നിറത്തിനനുയോജ്യമായിട്ടുള്ള നെയിൽ പോളിഷൊക്കെ ഇട്ട് ഭംഗിയാക്കി. ഓവറായിട്ട് വളർത്തല്ലേ നഖം, അത്യാവശ്യം ഒന്ന് ചെറിയ രീതിയിൽ ഭംഗിയായിട്ടൊക്കെ വളർത്തുക. അപ്പോൾ അതും ഒരു ഭംഗിയാണ്. പിന്നെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് യോജിക്കുന്ന നിറവും യോജിക്കുന്ന വേഷവും ധരിക്കുക. അത് നിങ്ങളുടെ കോൺഫിഡൻസും കൂട്ടും ഭംഗിയും കൂട്ടും.
ഇപ്പം ഇത്തിരി നിറം കുറവാണെന്നുള്ളവരെന്താണ്, ആ നിറത്തിന് അനുയോജ്യമായിട്ടുള്ള ഇഷ്ടംപോലെ നിറങ്ങളുണ്ട് നമ്മുടെ നിറത്തിന് അനുയോജ്യമായിട്ടുള്ള. അപ്പോൾ അത്തരം ഡ്രസ്സുകൾ, ആ നിറത്തിലുള്ള ഡ്രസ്സുകൾ തിരഞ്ഞെടുത്ത് ഭംഗിയായിട്ട് നടക്കും അല്ലേ? അപ്പം ആരും എന്താണ് മോശം നിറത്തിനുടമകളല്ല. എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ നിറം കിട്ടണമെന്നില്ല എന്ന് കരുതി വിഷമിക്കുകയൊന്നും വേണ്ട ആരും. എല്ലാവർക്കും ഭംഗിയുണ്ട്. ആ ഭംഗി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. ചിലർ കണ്ടിട്ടില്ലേ, ആൺപിള്ളേർ നല്ല കാണാൻ നല്ല വെളുപ്പ് നല്ല ഭംഗിയൊക്കെ ആയിരിക്കും. പക്ഷേ അവർ സെലക്ട് ചെയ്യുന്ന പെൺകുട്ടികളെ കാണണം, അത്ര എന്താ അവരുടെ അത്രയും ഒരു രീതിയിൽ നല്ലതായിരിക്കില്ല. പക്ഷേ എന്തിനാ നമുക്ക് ചിലപ്പോൾ സംശയം തോന്നും, ഈ കൊച്ചിന് ഈ ഒരു പെൺകൊച്ചിനെ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിക്കുക, അവന് അവളെ ഇഷ്ടപ്പെടുന്നതിന് വേറെ 100 കാരണങ്ങൾ കാണും. അവളുടെ മനസ്സായിരിക്കും അവന് മനസ്സിലാക്കിയതും ഇഷ്ടപ്പെട്ടതും. അവർ നന്നായിട്ട് ജീവിക്കുകയും ചെയ്യും. ഒരു പക്ഷേ നേരെ തിരിച്ച് വെളുപ്പിനും സൗന്ദര്യത്തിൻ്റെയും പുറകെ പോയിട്ട് വിവാഹം കഴിക്കുന്നവരെന്ത് ചെയ്യും? ചിലപ്പോൾ അധികം നാൾ നല്ല രീതിയിൽ ജീവിക്കത്തുമില്ല, അവർ രണ്ട് വഴിക്ക് പോവുകയും ചെയ്യും. അത്ര മാത്രമേ ഈ നിറത്തിന് വേണ്ടി വിഷമിക്കുന്നവർക്ക് എനിക്ക് പറയാനുള്ളൂ. മനസ്സാണ് ഏറ്റവും വലുത്. ഏറ്റവും നല്ല മനസ്സാവാൻ നമ്മളെപ്പോഴും ശ്രമിക്കുക. ശരിയല്ലേ?